ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു അറബ് ഫുഡാണ് കേട്ടോ. മദ്ഹൂത്ത് എന്ന് പറയും. കുക്കറിൽ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. അതുപോലെ തന്നെ ഇതിൽ മജ്ബൂസ് എന്ന് പറഞ്ഞിട്ട് വേറൊരു ഐറ്റം കൂടി ഉണ്ട് കേട്ടോ. മദ്ഹൂതും ഉണ്ട്, മജ്ബൂസും ഉണ്ട്. എല്ലാം അറബ് ഡിഷുകളാണെന്ന് മാത്രം. അപ്പോൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു അറബിക് മസാല തയ്യാറാക്കാം. അതിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു നേരത്തേക്ക് വേണ്ടിയിട്ടുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ എടുത്തത്. അളവുകളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പാനിലേക്ക് ഇട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരു 3-4 മിനിറ്റ് ഏകദേശം ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഒരുപാട് പൊടിഞ്ഞ് നല്ല പൗഡർ പോലെ ഒന്നും ആവണ്ട, ഈ ഒരു പാകത്തിൽ കിട്ടിയാൽ മതി. ഇനി നമുക്ക് വേണ്ടത് കുക്കറാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 5 ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചെടുക്കാം. വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചെടുക്കാം, ഒരു 2 ടേബിൾ സ്പൂണ്. ഇതിലേക്ക് നമ്മൾ 2 മീഡിയം സൈസ് വലുപ്പമുള്ള സവാള ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മുഴുവനായിട്ടും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതുപോലെ ചെറുതായിട്ടൊന്ന് വഴന്നു വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു 3 ഗ്രാമ്പു, 2 ഏലക്ക, ഒരു കഷ്ണം പട്ടയും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് അത്യാവശ്യം വലുപ്പമുള്ള 2 നല്ല പഴുത്ത തക്കാളി ഇതുപോലെ മിക്സിയിലിട്ടിട്ട് വെള്ളമൊന്നും കൂട്ടാതെ അരച്ചെടുക്കുക കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. ഇതും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. തക്കാളിയിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റി കിട്ടണം, ഇതുപോലെ. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ ക്യൂബ്, നമ്മുടെ മാഗി ക്യൂബൊക്കെ അല്ലേ, നമ്മൾ ഇവിടെ നിന്നൊക്കെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതിലൊരു ക്യൂബ് ഇതുപോലെ എടുക്കുക. എന്നിട്ട് കൈ ഉപയോഗിച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർക്കുക കേട്ടോ. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഡ്രൈ ലെമൺ, ഉണക്ക നാരങ്ങ ഇതിലേക്ക് ചേർത്തെടുക്കുക. കൂടെ തന്നെ നമ്മൾ പൊടിച്ചെടുത്തിരിക്കുന്ന നമ്മുടെ അറബിക് മസാല അല്ലേ, അതും കൂടി ചേർക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ആ പൊടികളൊക്കെ ആ ഒരു തക്കാളി പേസ്റ്റിൽ കിടന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കിട്ടണം. മസാലയൊക്കെ ഇതേ നല്ലപോലെ ഒന്ന് മിക്സായി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമ്മൾ ബിരിയാണിക്കൊക്കെ വാങ്ങുന്ന വലുപ്പത്തിൽ കട്ട് ചെയ്ത ഒരു ചിക്കനാണ് കേട്ടോ. ഒരു ചിക്കൻ്റെ കുറഞ്ഞ ഭാഗങ്ങളൊന്നും ചേർത്തിട്ടില്ല, ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും ചേർത്തിട്ടുണ്ട്. അതായത് കഴുത്ത് അങ്ങനെയുള്ള ഭാഗങ്ങളൊന്നും ചേർത്തിട്ടില്ല. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഒരു 2-3 മിനിറ്റ്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
ഇനി നമുക്കിതിൽ വെള്ളം ചേർക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 കപ്പ് വെള്ളമാണ്. അതായത് 2 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് നമ്മൾ കുക്കറിലൊക്കെ വേവിച്ചെടുക്കുന്നത്. ചേർത്തത് ചൂടുവെള്ളമൊന്നുമല്ല, സാധാരണ വെള്ളം തന്നെയാണ്, 2 കപ്പ്. ഇനി ഈ വെള്ളം നല്ലപോലെ ഒന്ന് തിളച്ച് കിട്ടണം കേട്ടോ. ഇതിലേക്ക് ഞാനൊരു ബേ ലീഫ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളക് കട്ട് ചെയ്യുന്നൊന്നുമില്ല, അതുപോലെ തന്നെ ചേർക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഇതുപോലെ ഒന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ, ഒരു 2 മിനിറ്റ്. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് അരി നമുക്കിതിലേക്ക് നേരിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ്, യെല്ലോ ബസ്മതി റൈസാണ് കേട്ടോ. അത് 2 കപ്പാണ് ഞാനെടുത്തത്. ഏകദേശം ഒരു 15-20 മിനിറ്റ് നമ്മളിത് കുതിർത്ത് വെച്ചതിന് ശേഷം വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞതാണ്. അരി ചേർത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിൽ കേട്ടോ, ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെക്കേണ്ടത്. എന്നിട്ട് ഒരൊറ്റ വിസിൽ മാത്രം മതി. അതിനുശേഷം ഒരു 20-25 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം തുറക്കുക. ഒരേ ഒരു വിസിൽ മാത്രം കേട്ടോ അടിച്ചത്. അതിനുശേഷം ഏകദേശം ഒരു 25 മിനിറ്റ് കഴിഞ്ഞു. പ്രഷർ മുഴുവൻ താനേ പോയിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മളിത് തുറക്കുന്നത്. തുറക്കുമ്പോൾ ഈ ഒരു ലെവലുണ്ടാവും. വെള്ളമെല്ലാം വറ്റി അരിയൊക്കെ വെന്ത് ചിക്കനൊക്കെ നല്ല പൂ പോലെ വെന്ത് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. പലരുടെയും സംശയമാണ് കേട്ടോ, ഒറ്റ വിസിലിൽ ചിക്കൻ വെന്ത് കിട്ടുമോ എന്നുള്ളത്. അങ്ങനെ സംശയമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, ഒറ്റ വിസിൽ മതി. ഇനി ഇതേ നമ്മളിതുപോലെ ഒരു പ്ലേറ്റിൽ ഒന്ന് വിളമ്പുക, ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുക. സംഭവം ഇത് ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി അറബി ഡിഷാണ്. സംഭവം ഒരു രക്ഷയില്ല, വെറൈറ്റി ടേസ്റ്റാണ്, അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ചിക്കനൊക്കെ ഇതേ ഇതുപോലെ നല്ല പൂ പോലെ വന്നിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബൈ.